ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭീകരയാതനകൾ ലോകരെല്ലാം അനുഭവിച്ചുകൊണ്ടിരുന്ന കാലത്ത് 1917 മെയ് 5-ാം തീയതി ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർപ്പാപ്പ ക്രൈസ്തവ ലോകത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഉപദേശിച്ചു. യുദ്ധം കൊണ്ട് വികൃതമായ ഈ ഭൂമുഖത്ത് വീണ്ടും ദൈവാനുഗ്രഹം ലഭിക്കുന്നതിനായി ദൈവാനുഗ്രഹ മധ്യസ്ഥയായ പരിശുദ്ധ കന്യാമറിയത്തോട് എല്ലാവരും തീക്ഷ്ണമായി പ്രാർത്ഥിക്കണം. മാർപ്പാപ്പയുടെ ഈ ആഹ്വാനത്തിന് ശേഷം 8 ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് മെയ് 13-ാം തീയതി, ദൈവമാതാവ് പോർച്ചുഗീസ് രാജ്യത്തിന്റെ തലസ്ഥാനമായ ലിസ്ബൺ പട്ടണത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറുഗ്രാമമായ ഫാത്തിമയിൽ 3 ഇടയ കുട്ടികൾക്ക് പ്രത്യക്ഷയായി. 1917 മെയ് 13-ന് കുട്ടികൾ ആടുമേയിച്ചിരുന്നത് ഫാത്തിമയിലെ കോവ ഈറിയ എന്ന സ്ഥലത്തായിരുന്നു. മധ്യാഹ്ന നേരത്ത് അപ്രതീക്ഷിതമായി ഒന്നിനു പുറകെ ഒന്നായിട്ട് മിന്നലുകളുണ്ടായി. മഴയ്ക്കുള്ള ഭാവമാണെന്ന് കരുതി കുട്ടികൾ ആടുകളെ അടിച്ച് വീട്ടിലേക്ക് പോകാൻ തുടങ്ങി. പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു ഓക്കുവൃക്ഷത്തിൽ പ്രകാശം വലയം കാണപ്പെട്ടു. അതിനുള്ളിലായി അതീവ സുന്ദരിയായ ഒരു സ്ത്രീ രൂപം. അവൾ വെള്ളവസ്ത്രമാണ് ധരിച്ചിരുന്നത്. ശിരസിനെ ആവരണം ചെയ്തും തോൾ മറച്ച് പാദം വരെ എത്തുന്ന മേലങ്കിയും കൂപ്പിയിരുന്ന കൈകളിൽ വെള്ളമുത്തുകൾ കൊണ്ട് നിർമ്മിച്ച ജപമാലയും. ആ രൂപത്തെക്കുറിച്ച് സിസ്റ്റർ ലൂസി പറഞ്ഞത് സൂര്യനേക്കാൾ ശോഭയുള്ള സ്ത്രീ എന്നാണ്. ഭയപ്പെടേണ്ടെന്ന് കുട്ടികൾ ഉപദേശിച്ചുകൊണ്ട് ആ ദിവ്യരൂപം തുടർന്നു. ഞാൻ സ്വർഗത്തിൽ നിന്ന് വരുന്നു. ഒക്ടോബർ മാസം വരെ ഓരോ മാസവും 13-ന് ഈ സമയത്ത് നിങ്ങളിവിടെ വരണം. ദിവസവും ജപമാല ചൊല്ലണം. ഞാൻ ആരെന്നും എൻ്റെ ഉദ്ദേശമെന്നെന്നും ഞാൻ പറയാം. ദൈവം അയക്കുന്ന എല്ലാ വേദനകളും സഹിക്കാൻ തയ്യാറാവണം. എല്ലാ ദിവസവും ജപമാല അർപ്പിച്ച് ലോകസമാധാനത്തിനു വേണ്ടി, യുദ്ധം അവസാനിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ വൃക്ഷശാഖകളിൽ നിന്ന് ഉയർന്ന് അപ്രത്യക്ഷമായി. പ്രാർത്ഥിക്കുക, അധികമധികം പ്രാർത്ഥിക്കുകയും പാപികൾക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കുകയും ചെയ്യുക. എന്തെന്നാൽ അനേകം ആത്മാക്കൾ നരകത്തിൽ പോകുന്നതിൻ്റെ കാരണം അവർക്കായി പ്രാർത്ഥിക്കുവാനും ത്യാഗങ്ങൾ സഹിക്കുവാനും ആരുമില്ല എന്നതാണ്.